രേവതിയുടെ സച്ചിയുടെയും ഇന്നത്തെ കഥയിൽ സച്ചി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ അറിയുവാണ്. എന്നിട്ടിപ്പോൾ പറയുന്നുണ്ട് ഗജേന്ദ്രനെ കൊടുക്കാനായിട്ടുള്ള തെളിവ് എന്തെങ്കിലും വേണമല്ലോ. അതിന് സച്ചി ആ ഒരു കടയിൽ വന്നേച്ച് ചോദിക്കുന്നുണ്ട്. അന്ന് സച്ചിയുടെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന ആ കടയുടെ ഫ്രണ്ടിൽ CCTV footage കിട്ടുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു ഇല്ല, അതെല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അന്നപ്പോൾ ഇവിടെ വന്ന് ഇവരൊക്കെ എടുത്തല്ലായിരുന്നോ അന്ന്. അപ്പോൾ ശ്രീകാന്തി എന്നിട്ട് അവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുവാണിങ്ങനെ ഒരു കേസുണ്ട്, അതിനു വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ CCTV footage ചോദിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ അവരുടെ കയ്യിൽ അതില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിൻ്റെ സംസാരത്തിൽ നിന്ന് സച്ചിക്ക് മനസ്സിലാവുകയാണ് ശ്രീകാന്ത് മാത്രമല്ല ഇതിനെക്കുറിച്ചുള്ള കാര്യം ദേവുവിനും അറിയാം, രേവതിക്കും അറിയാമെന്ന് ചോദിക്കും. അപ്പോൾ ചോദിക്കും രേവതിക്ക് ഇതറിയായിരുന്നു അല്ലേ, എന്നിട്ടല്ലേ അവൾ എന്നെ ഇട്ട് ഈ മാതിരി ഇട്ട് പറ്റിച്ചത്, അവൾക്കതെല്ലാം അറിയായിരുന്നു. ഞാൻ ഇത്രയും എല്ലാവരുടെയും മുന്നിൽ എനിക്ക് പൈസയില്ല, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കൂടി അവൾ എന്നെ ഒന്ന് എൻ്റെ അടുത്ത് സത്യം വിളിച്ചു പറഞ്ഞില്ല. അല്ലേ തന്നെ അവളെൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ തന്നെ എനിക്ക് കഷ്ടകാലം തുടങ്ങിയത്, ആ കഷ്ടകാലമാണ് എല്ലാവരും പറയുന്നത് ശരി, അവളെനിക്ക് കഷ്ടകാലം തന്നെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങ് സച്ചി ദേഷ്യപ്പെടുവാണ് രേവതിയെ കുറിച്ച്. ഇനി ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞു. പിന്നെ കാണിക്കുന്ന രേവതിയുടെ അടുത്തേക്ക് സച്ചി ചെല്ലുന്നതാണ്. സച്ചി വീട്ടിലെത്തുന്ന നേരത്തെ ശ്രുതിയും സുധിയും ചന്ദ്രമതിയൊക്കെ കൂടെ കോഫി ഇങ്ങനെ കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അവർ വർത്താനമൊക്കെ പറഞ്ഞ് കുടിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ സച്ചി ചെല്ലുമ്പോൾ ഭയങ്കര ദേഷ്യപ്പെട്ടാണ് ചെല്ലുന്നത്. രേവതി എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ പറയും അവൾ കിച്ചണിലുണ്ടോ എന്ന് ശ്രുതി ഇങ്ങനെ പറയും. അവൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവൾ കിച്ചണിൽ കാണുമെന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയാം കേട്ടോ. എന്നിട്ട് അവിടെ ചെല്ലുക, ദേഷ്യപ്പെട്ടാണ് സച്ചി ചെല്ലുന്നത്. രേവതിന്ന് വിളിച്ച് ദേഷ്യപ്പെട്ട ചെല്ലുന്നത്. ഒരു പാത്രമൊക്കെ എടുത്ത് താഴെയിട്ടങ്ങ് പൊട്ടിക്കുവാണ്. അപ്പോഴത്തേക്ക് രേവതിക്ക് മനസ്സിലാവും സച്ചി എന്തോ ദേഷ്യത്തിലാന്ന്. നീ എന്നോട് കള്ളം പറഞ്ഞല്ലേ, നീ കാരണം എൻ്റെ ജീവിതം നശിച്ചു, ഞാൻ എന്തോരം ആടി ഞാൻ കഷ്ടപ്പെടുന്നത് നിനക്കറിയോടി, നീ നിൻ്റെ വീട്ടുകാരും ശരിയാന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറയുകയാണ് രേവതീനെ. അപ്പോൾ രേവതി പറയുന്നു ഞാനൊന്ന് പറയുന്ന കേക്ക് എന്ന് പറയും. നീ പറയുന്ന എനിക്കൊന്നും കേൾക്കണ്ട, നീ എല്ലാം നുണയെ എൻ്റെ അടുത്ത് പറയുള്ളൂ, നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നേ അന്ന് എൻ്റെ കഷ്ടകാലം തുടങ്ങിയതാ, നീ എനിക്ക് എന്നതാടി നീ എനിക്ക് കഷ്ടകാലം തന്നെ കൊണ്ടുവന്നതാ, ഞാൻ ഇത്രയും കടക്കെണിയിലാക്കാൻ കാരണം നീയാ, നീ ഇത്രയും നാൾ എന്നെ നീ കൂടെ നിന്ന് നീ വഞ്ചിക്കുമായിരുന്നല്ലേടി എന്നൊക്കെ ചോദിച്ച് കുറേ വഴക്ക് പറയുകയാണ്. അപ്പോഴത്തേക്ക് നീ നിൻ്റെ വീട്ടുകാരും കണക്കാണ്, എല്ലാവരും കൂടെ കൂടി എന്നെ വഞ്ചിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രേവതി കുറച്ച് നേരം കേട്ട് നിന്നിട്ട് ദേഷ്യപ്പെടുവാണ് സച്ചിയുടെ അടുത്തേക്ക്. എൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. നിൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ നീ എന്നാ ചെയ്യൂടി എന്ന് ചോദിക്കുന്നു. അതിന് സച്ചി ഭയങ്കരമായിട്ട് രേവതിയുടെ അടുത്ത് ദേഷ്യപ്പെടുവാണ്. രവീന്ദ്രൻ വന്നു ചോദിക്കും ഇവിടെ എന്താ പ്രശ്നം, എന്താ കാര്യമെന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതാ ഇന്ന് ഇങ്ങനെ സംഭവിച്ചു, അപ്പോൾ ഏട്ടൻ്റെ നല്ലതിന് വേണ്ടിയാണ് ഇങ്ങനെ പറയാതിരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് എല്ലാവരും അങ്ങനെ അവരെല്ലാവരും പറയുന്നു രേവതി അങ്ങനെ പറയാതിരുന്നത് സച്ചിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ. ഇങ്ങനെ സച്ചി അവിടെ ചെന്ന് രവി അങ്ങനെ വഴക്കുണ്ടാക്കും, ഗജേന്ദ്രൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കും, അതൊരു വലിയ പ്രശ്നമാകും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയാതിരുന്നതെന്നൊക്കെ പറഞ്ഞു. അവർ രവി അച്ഛൻ സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും സച്ചി അടങ്ങുന്നില്ല. ഇവള് എല്ലാവരും പറഞ്ഞു ഇവളെനിക്ക് കഷ്ടം തന്നെയാണ്, എന്നിട്ടും അവൾ അത് ശരി തന്നെ, ഇവളെനിക്ക് എന്റെ ജീവിതത്തിൽ കഷ്ടം തന്നെ വരുത്തിയിട്ടുള്ളൂ, ഇവളെനിക്കൊരു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ പറയുക കേട്ടോ. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അന്ന് എന്റെ മാല നിങ്ങൾ മാല പണയം വെച്ചില്ലേ, മാല പണയം വെച്ചെന്ന് എന്തൊക്കെയാണ് നീ നിന്റെ വീട്ടുകാരും കൂടെ പറഞ്ഞത്, എല്ലാവരും കൂടെ കൂടി എന്നെ വഞ്ചിക്കുമല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി പിന്നെ ദേഷ്യപ്പെടുന്നു, എന്റെ വീട്ടുകാരെ പറയരുത്, എന്റെ വീട്ടുകാരെ നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞ് സച്ചി എടുത്ത് രേവതി ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. വെറുതെ സച്ചി അതിനെ ഇരട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് രേവതിയുടെ അടുത്ത്. ഇങ്ങനെ ഇവരുടെ ഈ വഴക്കിന്റെ ഇടയ്ക്കാണ് ചന്ദ്രമതിക്ക് നല്ല സന്തോഷമാകുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, ശരിയാ ഞാൻ പറഞ്ഞില്ലേ ഇവള് നിനക്ക് കഷ്ടകാലം തന്നെയാന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതി ഭയങ്കര സന്തോഷമാകും കേട്ടോ സച്ചിയുടെ രേവതിയുടെയും വഴക്ക് കണ്ടിട്ട്. നീ ഒന്നുമില്ലാതല്ലേടി നിന്റെ വീട്ടിൽ നിന്ന് വന്നത്, നിനക്ക് നീ എനിക്കൊന്നും തന്നിട്ടില്ലല്ലോ, നീ നിന്റെ വീട്ടിൽ നിന്ന് കയ്യും വീശിയാ വന്നിട്ട് എന്നിട്ടാണോടി നീ എന്നെ ഭരിക്കാൻ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ടാണ് സച്ചി ഇങ്ങനെ രേവതിയുടെ അടുത്ത് പറഞ്ഞത്. സച്ചിനെ ഇങ്ങനെ രേവതിനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ സച്ചി ഭയങ്കരമായിട്ട് അങ്ങ് നാണം കെടുത്തുവാണ് ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയമാണ് ഒരു ഓട്ടോ വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്നത്. ആ ഓട്ടോയിൽ നിന്ന് രശ്മിയും ദേവും കൂടെയാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇവരുടെ വീട്ടിലെ ബഹളമൊക്കെ കണ്ടോണ്ടാട്ടോ കയറി വരുന്നത് ഈ ദേവു ലക്ഷ്മിയും കൂടെ. അതേസമയം സച്ചിയുടെ അടുത്ത് ഇങ്ങനെ രേവതി ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനടുത്തേക്കും നീ എന്നെ ചെന്നാ ചെയ്യൂടിയെന്ന് ചോദിച്ചിട്ടാണ് രേവതിയുടെ അടുത്തേക്ക് സച്ചി ചെല്ലുന്നത്. അങ്ങനെ സച്ചി രേവതിനെ തല്ലാൻ തുടങ്ങുമ്പോഴത്തേക്കും ലക്ഷ്മി പറയും, മോനെ തല്ലരുതെന്ന് പറയുമ്പം അപ്പോഴത്തേക്കുമാണ് ഇവർ തിരിഞ്ഞു നോക്കുമ്പോഴാണ് രേവതിയുടെ അമ്മേനെയും അനിയത്തീനെയും കാണുന്നത്. അപ്പോഴത്തേക്കും രേവതി ഓടിച്ചെന്ന് അമ്മേനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. കുറേ ദേഷ്യപ്പെട്ടിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. സച്ചി അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അതിനുശേഷം രേവതി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും അവരുടെ ലക്ഷ്മി അമ്മയുടെ അടുത്ത് വന്നേച്ച് രവീന്ദ്രൻ സമാധാനിപ്പിക്കുന്നുണ്ട്. അത് ഈ സച്ചിയുടെ ദേഷ്യത്തിനും പറഞ്ഞതല്ലാതെ അവർ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല, അവന് പെട്ടെന്ന് ദേഷ്യം വന്നു അതുകൊണ്ടാന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കറിയാം സച്ചിക്കിപ്പോൾ രേവതിയോട് ഇഷ്ടമാണെന്നും അവർ ഭയങ്കര സ്നേഹത്തിലാന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ അവരുടെ അടുത്ത് ലക്ഷ്മി ഇങ്ങനെ പറയില്ലേ, അവരുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനാണ് ഇങ്ങനെ ലക്ഷ്മീനെ സമാധാനിപ്പിക്കുന്നത്, അവൻ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാന്നൊക്കെ പറഞ്ഞ്. അതേസമയം പിന്നെ കാണിക്കുന്നത് ദേവും ശ്രീകാന്തും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇവർ രണ്ടും കൂടെ സംസാരിച്ചിരിക്കുന്നത് ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതി ചോദിക്കുന്നു, നിനക്ക് തന്നെയാണ് കടയിലൊന്നും പോവണ്ടേ എന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്കും ഞാൻ കടയിലൊക്കെ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് ദേവുവിന്റെ അടുത്ത് ശ്രീകാന്ത് പറയുന്നു, നീ ചെന്നിട്ട് ചേച്ചിനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞിട്ട് ദേവുവിനെ രേവതിയുടെ അടുത്തേക്ക് വിടുവാണ്. അതിനുശേഷം രവീന്ദ്രന്റെ അടുത്ത് പറയുന്നത്, ഞാൻ കടയിലേക്കൊക്കെ പോകാൻ തുടങ്ങുവാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പോകുന്നു. രേവതിയുടെ സച്ചിയുടെ വഴക്കെന്നാണെങ്കിലും ചന്ദ്രമതിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. എന്നിട്ട് ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നുണ്ട്, മോളല്ലേ പറഞ്ഞു ഇവർ ഭയങ്കര സ്നേഹത്തിലാന്ന്, വെറുതെയാ, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ, ഇന്നലെ പൊക്കി കൊണ്ട് നടക്കുമായിരുന്നു, ദേ ഇന്ന് ഉരുട്ടി താഴേക്ക് ഇട്ടേക്കുന്നുണ്ടോ, താഴെ ഇടുവല്ല, ഇന്ന് ദൂരെ എറിഞ്ഞു കളയുക ചെയ്തേന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതാണ് രേവതി.
ശ്രുതിനെയാണ് പിന്നെ കാണിക്കുന്നത്. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്ത് ദേഷ്യമല്ലേ ഈ സച്ചിക്കെന്നൊക്കെ ചോദിക്കുന്നു. അവർ തമ്മിൽ കണ്ടില്ല വഴക്കുണ്ടാക്കിയത്, എന്താ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, ആ അതങ്ങനെയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്നോട് ഇങ്ങനെയൊക്കെ വഴക്കുണ്ടാക്കിയാലെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഞാനങ്ങനെ വഴക്കുണ്ടാക്കുകയൊന്നുമില്ല, എനിക്ക് നല്ല ഞാൻ മാന്യനായ ഒരു വ്യക്തിയാണ്, അതേ വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ കുറവാണ്, വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ കുറവുണ്ട് രണ്ടിനും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ തന്നെ ഇങ്ങനെ ഒരു വഴക്കുണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഇല്ല ശ്രുതി, നമുക്കങ്ങനെ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എന്റെ ശ്രുതി മോളോട് വഴക്കൊന്നും ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് പറയും, ശ്രുതി പറയും, അല്ലെങ്കിൽ ശ്രുതി എന്റെ അടുത്തുനിന്ന് ഒന്നും ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ നിന്നോട് വഴക്കുണ്ടാക്കണേ, നീ എന്റെ അടുത്തൊരു നുണയൊന്നും പറഞ്ഞിട്ടുമില്ല, ഇങ്ങനെ ഒന്നും ഒളിപ്പിച്ച് നമുക്കിടയിൽ ഒരു രഹസ്യങ്ങളും ഇല്ല, പിന്നെ നമ്മൾ ഈ വഴക്കുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.